ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചരിത്രപ്രസിദ്ധമായ ഇല്ലം നിറ നടന്നു. രാവിലെ പതിനൊന്നിനും ഒന്ന് നാൽപ്പതിനും ഇടയിലാണ് മുഹൂർത്തമെങ്കിലും പതിനൊന്ന് മണിക്ക് തന്നെ ഇല്ലം നിറ ചടങ്ങ് നടന്നു. നിറയ്ക്ക് വേണ്ടിയുള്ള കതിർക്കറ്റകൾ ഇന്നലെ തന്നെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചിരുന്നു.
രാവിലെ കിഴക്കേ നടയിൽ ദീപസ്തംഭത്തിനടിയിൽ കളം വരച്ച് അരിമാവണിഞ്ഞ് നാക്കില വെച്ചു. പിന്നീട് പാരമ്പര്യ അവകാശ കുടുംബങ്ങളായ അഴീക്കൽ മനയം കുടുംബാംഗങ്ങൾ കിഴക്കേ നടയിൽ എത്തിച്ചിട്ടുള്ള കതിർക്കറ്റകൾ തലച്ചുമടായി നിരത്തിയ നാക്കിലയിൽ കൊണ്ടെത്തിച്ചു. തീർത്ഥം തെളിച്ച് പൂജിച്ച ശേഷം കീഴ്ശാന്തിമാർ ശംഖ് വിളിച്ച് നിറയോ നിറ എന്ന് മന്ത്രം ചൊല്ലി ഓട്ടുരുളിയിൽ കതിർക്കറ്റകളേന്തി ക്ഷേത്രത്തിനകത്തേക്ക് ആനയിച്ചു. കൂടെ മറ്റ് കീഴ്ശാന്തിമാരും മുഴുവൻ കറ്റകളും ഇത്തരത്തിൽ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. പിന്നീട് മേൽശാന്തി പട്ടുചുറ്റി കതിർക്കറ്റ ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. പിന്നീട് പൂജിച്ച നെൽക്കതിർ ഭക്തർക്ക് പ്രസാദമായി നൽകും. കുടുംബത്തിലും സ്ഥാപനങ്ങളിലും ഈ നെൽക്കതിർ അടുത്ത വർഷം വരെ സൂക്ഷിച്ചാൽ ഐശ്വര്യം നിറയും എന്നാണ് വിശ്വാസം. ഇക്കുറിയും കഴിഞ്ഞ വർഷവും കൊടിമരത്തിന് ചുവട്ടിൽ തന്നെയാണ് ഈ ചടങ്ങ് നടന്നത്. ഈ കതിർക്കറ്റകളിൽ നിന്നുള്ള പുന്നെല്ല് ഉപയോഗിച്ച് കണ്ണന് പുത്തരി പായസം നിവേദിക്കുന്ന ചടങ്ങാണ് തൃപ്പുത്തരി. ഇത് സെപ്റ്റംബർ രണ്ടിന് പകൽ ഒമ്പത് പതിനാറിനും ഒമ്പത് അമ്പത്തി ആറിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാകും നടക്കുക. തൃപ്പുത്തരി ദിവസം ഭക്തജനങ്ങൾക്ക് തിരക്ക് മൂലം ഒരാൾക്ക് പരമാവധി രണ്ട് ടിക്കറ്റ് മാത്രമേ അനുവദിക്കുകയുള്ളൂ. ജനം, ഗുരുവായൂർ.